ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എയർപോർട്ടിൽ ജോലി നോക്കുന്ന യുവതി യുവാക്കൾക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് നിങ്ങൾക്ക് അവസരം റിലീസായിട്ടുള്ളത്. നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, അപേക്ഷ തുടങ്ങിയിട്ടില്ല. അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് കറക്റ്റായിട്ട് എത്തിക്കാം. അപ്പോൾ ഒരുപാട് ദിവസമായി നമ്മൾ വീഡിയോസ് ചെയ്തിട്ട്, ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് വീഡിയോസ് ചെയ്യാൻ, പക്ഷേ ജോലിയുടെ റിസ്ക് കാരണം എനിക്ക് കറക്റ്റായിട്ട് അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നില്ല. അതിനോട് ക്ഷമ ചോദിക്കുന്നു. ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ ഡെയിലി കറക്റ്റായിട്ട് അപ്ഡേറ്റുകൾ തരാം. ഇത് ഞാൻ മുന്നേ പറഞ്ഞതാണ്, പക്ഷേ സാഹചര്യങ്ങൾ എതിരാണ്. അതുകൊണ്ടാണ് വീഡിയോസ് കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾക്ക് ഒരു അവസരവും ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് കിട്ടാതിരിക്കില്ല. അതുകൊണ്ട് ചാനൽ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കുറച്ച് ലേറ്റ് ആയാലും നിങ്ങളിലേക്ക് അപ്ഡേറ്റുകൾ, നോട്ടിഫിക്കേഷൻസ്, അപ്ഡേറ്റുകളൊക്കെ കറക്റ്റായിട്ട് എത്തിക്കുന്നൊരു ചാനലാണ്. ഒരുപാട് സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നത് കൊണ്ട് പുതിയ വീഡിയോസ് ചെയ്യാൻ ഞങ്ങൾക്ക് പ്രചോദനമാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ Airport Authority of India Schedule A Miniratna Category 1 public sector enterprise ആണ്. അതിലേക്കാണ് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അഡ്വർടൈസ്മെൻറ്റ് നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി, 02/2025/CHQ. അതാണ് അഡ്വർടൈസ്മെൻറ്റ് നമ്പറായിട്ട് അവർ പറയുന്നത്. അതൊന്നും നമുക്ക് ആവശ്യമില്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ പോസ്റ്റ് വരുന്നത്, പ്രധാനമായും പോസ്റ്റ് വരുന്നത് ജൂനിയർ എക്സിക്യൂട്ടീവ് എന്നൊരു പോസ്റ്റാണ്. എയർ ട്രാഫിക് കൺട്രോളാണ്, ജൂനിയർ എക്സിക്യൂട്ടീവ് പോസ്റ്റാണ്. 309 വേക്കൻസിയാണ് മൊത്തം. അതിൽ ജനറൽ 125, EWSകാർക്ക് 30, OBC NCL ആണെങ്കിൽ 72, SCക്കാർക്ക് 55ഉം STക്കാർക്ക് 27 വേക്കൻസിയാണ്. പിന്നെ PWBDക്കാർക്ക് സെപ്പറേറ്റ് ഒഴിവും വന്നിട്ടുണ്ട്. ഈ ഒരു വേക്കൻസി ഇൻക്രീസ് ഓർ ഡിക്രീസ്, കൂടാനോ കുറയാനോ ഒക്കെ ചാൻസ് ഉണ്ട്. ഏകദേശം വേക്കൻസിയാണ് അവർ നോട്ടിഫിക്കേഷനിൽ റിലീസാക്കിയിട്ടുള്ളത്. ഇനി ക്വാളിഫിക്കേഷൻ പറയുന്നത് full time regular bachelor's degree of 3 years in science BSc with physics and mathematics. അതായത് 3 വർഷത്തെ ഡിഗ്രി, BSc ഡിഗ്രിയാണ് നിങ്ങൾക്ക് വേണ്ടത്. ഇനി അതില്ലെങ്കിൽ നിങ്ങൾക്ക് full time regular bachelor's degree in engineering, അതായത് ഏതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് ഡിസിപ്ലിനിൽ ഡിഗ്രി ഉള്ളവർക്കും ഇത് അപേക്ഷ അയക്കാൻ പറ്റും. ഫിസിക്സും മാത്സും നിങ്ങൾ സബ്ജക്റ്റായിട്ട് പഠിച്ചിട്ടുണ്ടാവണം എഞ്ചിനീയറിംഗ് ഡിഗ്രിയിൽ. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ. പിന്നെ ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും അറിയണം, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനി അവർ ഏജ് ലിമിറ്റ് പറയുന്നത് 27 വയസ്സിന് താഴെയുള്ളവർക്കാണ് അപേക്ഷ അയക്കാൻ പറ്റുള്ളൂ. ജനറൽക്കാരാണെങ്കിൽ 27 വയസ്സിന് താഴെ. ഇനി SC STക്കാരാണെങ്കിൽ 5 വർഷം ഇളവ് കിട്ടുന്നുണ്ട്. OBCക്കാർക്ക് 3 വർഷം വയസ്സിന് ഇളവ് കിട്ടും. PWBD category ആണെങ്കിൽ 10 വർഷം, അതായത് അംഗവൈകല്യമുള്ളവരാണെങ്കിൽ അതിൻ്റെ രേഖകൾ നിങ്ങൾ സർട്ടിഫിക്കറ്റൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ 10 വർഷം വരെ നിങ്ങൾക്ക് റിലാക്സേഷൻ കിട്ടുമെന്ന് ഓർത്തിരിക്കുക.
അപേക്ഷ തുടങ്ങുന്നത് ഈ മാസം 25-ാം തീയതി മുതലാണ്. ഏപ്രിൽ 25 മുതൽ മെയ് 24 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷ അയക്കാൻ പറ്റുക. അപ്പോൾ അപേക്ഷ തുടങ്ങിയിട്ടില്ല. ഏപ്രിൽ 25-ന് ആപ്ലിക്കേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് എത്തിക്കുന്നതാണ്. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് 25-ാം തീയതി മുതൽ അപേക്ഷ അയക്കാൻ പറ്റും. അപ്പോൾ സാലറി പാക്കേജായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾക്ക് 40,000 രൂപ ബേസിക് പേ, 1,40,000 വരെ നിങ്ങൾക്ക് ശമ്പളം കൂടാനൊക്കെ ചാൻസ് ഏറെയാണ്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ 40,000 രൂപയാണ് അവർ സാലറി പാക്കേജായിട്ട് പറയുന്നത്. സെലക്ഷൻ പ്രൊസീജിയർ അവർ പറയുന്നത് ആദ്യം ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ഉണ്ടായിരിക്കും. എക്സാമിന് നെഗറ്റീവ് മാർക്കിംഗ് വരുന്നില്ല. നിങ്ങൾക്ക് എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യാൻ പറ്റും. നെഗറ്റീവ് മാർക്കിംഗ് ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് അറിയാത്ത ക്വസ്റ്റ്യൻ പോലും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ വോയിസ് ടെസ്റ്റ് വരുന്നുണ്ട്. മെഡിക്കൽ എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളും വരുന്നുണ്ട്. ഇതാണ് സെലക്ഷൻ ക്രൈറ്റീരിയ ആയിട്ട് അവർ പറയുന്നത്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. ശ്രദ്ധിക്കുക, 1000 രൂപ നിങ്ങൾ ആപ്ലിക്കേഷൻ ഫീസായിട്ട് പേയ്മെൻറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ പഠിച്ച് നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പുള്ളവർ മാത്രം നിങ്ങളിത് അപേക്ഷ അയച്ചാൽ മതി. കാരണം നിങ്ങളുടെ 1000 രൂപ വെറുതെ കൊണ്ടുപോയി കളയേണ്ട. നിങ്ങൾക്ക് ഉറപ്പുണ്ട് പഠിക്കാൻ പറ്റും. സിലബസും കാര്യങ്ങളൊക്കെ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ തന്നെ ഉണ്ട്. പഠിച്ച് നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ 1000 രൂപ പേയ്മെൻറ്റ് കൊടുത്തത് അപേക്ഷ അയയ്ക്കുക. പിന്നെ ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്ത പെൺകുട്ടികൾക്കും SC STക്കാർക്കും PW കാൻഡിഡേറ്റ്സിനും ഫീസ് വരുന്നില്ല. ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്ത പെൺകുട്ടികൾക്കും SC STക്കാർക്കും PWD കാറ്റഗറിയിൽ വരുന്നവർക്ക് ഫീസ് അടയ്ക്കേണ്ട കാര്യമില്ല. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ബാക്കി വരുന്ന എല്ലാവരും എന്ത് ചെയ്യണം? 1000 രൂപ ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കണം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് മുഴുവൻ ഡീറ്റെയിൽസ് ആയിട്ട് വന്നിട്ടുള്ളത്. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. Junior executive air traffic controller post 309 വാക്കൻസിയിലേക്കാണ്. Degree ക്വാളിഫിക്കേഷനുള്ള എല്ലാവരും ഇത് അപേക്ഷ അയച്ചോളൂ. ആപ്ലിക്കേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് വീഡിയോ കറക്റ്റായിട്ട് എത്തിക്കാം. അതുകൊണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എന്തായാലും വീഡിയോ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. വീഡിയോ ഒന്ന് എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് എന്തായാലും അടുത്തൊരു നോട്ടിഫിക്കേഷനായിട്ട് കാണാം. ബൈ.